കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്തുനിന്ന് ആശാൻ ഇവാൻ വുക്കോമനോവിച്ച് പടിയിറങ്ങിയതിനു ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത് ഇവാൻ വുക്കോമനോവിച്ച് നിർത്തിയെടുത്തു ഇനി ആര് തുടങ്ങും? ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് IFTWCയുടെ റിപ്പോർട്ടുകൾ പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയൊരു പരിശീലകനെ കണ്ടെത്തിയിട്ടുണ്ടെന്നും അതൊരു യൂറോപ്യൻ പരിശീലകനാണെന്നും പരിശീലകന്റെ കാര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഫൈനലൈസ് ചെയ്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന IFTWCയുടെ റിപ്പോർട്ട്. അതുകൊണ്ട് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഒരു ഭയപ്പാടുണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക്. അത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സ് പഴയതുപോലെ തിരിച്ചു പോകുമോ എന്നാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരിശീലകനോട് ചോദിക്കാതെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയ താരങ്ങളുടെ സൈനിങ് നടത്തുമ്പോൾ അത് പുതിയ പരിശീലകനുമായി ആ താരങ്ങൾ അഡാപ്റ്റ് ആകുമോ ഇല്ലയോ എന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഭയം. അതൊരിക്കലും വേണ്ട എന്ന് ഞാൻ പറയത്തുള്ളൂ. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു യൂറോപ്യൻ പരിശീലകനെ സൈൻ ചെയ്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട്. അതനുസരിച്ച് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമായിരിക്കും ഇനി കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു സൈനിങ് നടത്തത്തുള്ളൂ. അതുകൊണ്ട് തന്നെയും കേരള ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ ഒരു പുതിയ പരിശീലകനെ സൈൻ ചെയ്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട്. ആ പരിശീലകന്റെ പേര് വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ലെന്നേ ഉള്ളൂ. എന്നാൽ പോലും ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയൊരു പരിശീലകനെ സൈൻ ചെയ്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട്.